ബാബു ചേട്ടൻ നല്ല മനോഹരമായ നല്ല ബാസുള്ളൊരു വോയിസ് ഉണ്ട്. പാട്ട് പാടില്ലേ?
ഇല്ല, അതാണ് എനിക്ക് പറ്റിയൊരു തെറ്റെന്നേ ഞാൻ ഇപ്പോൾ പറയാം. ഇപ്പം തെറ്റെന്ന് സമ്മതിക്കുന്നു. ഞാൻ എൻ്റെ അമ്മ മ്യൂസിക് ടീച്ചറാണ്. പക്ഷേ പാട്ട് പഠിപ്പിക്കാൻ ഇരുത്തിയ സമയത്ത് എനിക്ക് അതിനോട് പുച്ഛായിരുന്നു, സരിഗമ സരിഗമ എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ പിന്നീട് ആ കുറ്റബോധം എനിക്ക് ഭയങ്കരമായിട്ടുണ്ടായി. ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ള മ്യൂസിക് ഷോസാണ്.
ആ.
ആ ഒരു തെറ്റ് തിരുത്താൻ വേണ്ടി ആദ്യമായിട്ട് മ്യൂസിക്കലിൻ്റെ ഒരു ഇവൻ്റ് തന്നെ ദുബായിൽ 7 സീരീസ് ചെയ്തു. അത് മ്യൂസിക്കൽ ഷോന് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ്. എനിക്ക് ഒരുപക്ഷെ സിനിമ നടി നടന്മാരേക്കാൾ കൂടുതൽ ബന്ധമുള്ളത് പാട്ടുകാരായിട്ടാണ്.
മ്യൂസീഷ്യൻസുമായിട്ട് സിംഗേഴ്സുമായിട്ടാണ്.
ദാസേട്ടൻ മുതൽ ഇപ്പോൾ ഉള്ള എല്ലാവരുമായിട്ട് എനിക്ക് നല്ല ബന്ധം ഈ മ്യൂസിക് പരിപാടി. ആ ഒരു കുറ്റബോധം തീർക്കാൻ വേണ്ടിയാണ് അതിലേക്ക് ഞാൻ ഇറങ്ങിയത്.
പക്ഷെ എന്നാലും ഇൻബോൺ ആയിട്ട് ഒരു കഴിവ് കിട്ടിയിട്ടുണ്ടായിരിക്കത്തില്ല. അതിന്റെ പേരിൽ ഒരു മൂളിപ്പാട്ടെങ്കിലും.
ഇല്ല എന്നറിയോ, ഇല്ല, അത് ഞാൻ അതിനെ
ആ ആ
ഞാനിതുവരെ കേട്ടിട്ടില്ല.
ബഹുമാനിക്കണ്ട, അതുകൊണ്ടാണ് നശിപ്പിക്കണ്ട.
ഞാനിതുവരെ കേട്ടിട്ടില്ല പാടുന്നത്.
ആ ആ.
അത് ഞാൻ പാടാറില്ല, പാട്ട് ആസ്വദിക്കാറില്ല.
പക്ഷെ ചോദിച്ചു വന്നപ്പോഴത്തേക്ക് മനസ്സിൽ
പാട്ടിനെ കുറിച്ചൊക്കെ ഞാൻ കൃത്യമായിട്ട് പറയാം, അതിൻ്റെ ശ്രുതി തെറ്റിയാൽ പറയാം, എല്ലാം ഞാൻ പറയാം. പക്ഷെ ഞാൻ പാടാറില്ല. കാരണം എന്താ പറയുക, എന്തിനാ ഒരു ചീത്തപ്പേരുണ്ടാക്കണേ വെച്ചിട്ട് എൻ്റെ അമ്മയ്ക്ക് ചീത്തപ്പേരുണ്ടാക്കണേ. പിന്നെ എൻ്റെ നാട്ടുകാരനാണ് ജയചന്ദ്രൻ. എത്ര പേരാണെന്നറിയോ ഞങ്ങൾ വലിയ കലാകാരന്മാരല്ല, ഇന്നസെൻ്റ് ഏട്ടൻ, ഇപ്പം ടൊവിനോ, എല്ലാം ഇരിങ്ങാലക്കുടക്കാരാണ്.
ഓഫ് കോഴ്സ്.
വലിയ ഇപ്പോൾ അനുപമ, അങ്ങനെ ഒരുപാട് കലാകാരന്മാരുള്ള സ്ഥലമാണ്.